ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃശൂർ കുതിരാനിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. 42 ഗ്രാം എം.ഡി.എം.എയും ബ്ലൂ എക്സ്റ്റേസി ഗുളികകളും പിടികൂടി. സംഭവത്തിൽ പൂത്തോൾ സ്വദേശി വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂരിൽ നിന്നും ബസ് മാർഗം ഇയാൾ മയക്കുമരുന്ന് തൃശൂരിലേക്ക് കൊണ്ടുവരുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു ഇന്ന് പുലർച്ചെ പോലീസ് പരിശോധന നടത്തിയത്. കുതിരാൻ ഭാഗത്ത് ബസ്സിറങ്ങിയ ഇയാളെ പോലീസ് എത്തി പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ 42 ഗ്രാം എം.ഡി.എം.എയും എം.ഡി.എം.എയുടെ ഗുളിക രൂപമായ ബ്ലൂ എക്സ്റ്റേസി ഗുളികകളും ഇയാളിൽ നിന്നും കണ്ടെടുത്തു. തൃശൂർ സിറ്റി ലഹരി വിരുദ്ധ സ്ക്വാഡും പീച്ചി പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പിടിയിലായ വിഷ്ണു നേരത്തെയും ലഹരി കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെന്ന് പോലീസ് പറഞ്ഞു. വാളയാറിൽ നിന്നും തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവുമായി ഇയാളെ മുൻപ് പിടികൂടിയിട്ടുണ്ട്. മണ്ണുത്തി, മുക്കാട്ടുകര, നെല്ലങ്കര തുടങ്ങി തൃശൂർ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതാണ് മയക്കുമരുന്ന് എന്ന് പോലീസ് അറിയിച്ചു. ഇയാൾക്ക് ബാംഗ്ലൂരിൽ എവിടെ നിന്നാണ് മയക്കുമരുന്ന് ലഭിക്കുന്നത് എന്നും ആരാണ് സാമ്പത്തിക സഹായം നൽകുന്നതെന്നും ഉൾപ്പെടെയുള്ളവയെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.